യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. മാള ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Jineesh ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ കമ്മിറ്റി കടന്നു വന്നതിന് ശേഷം, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ് പുതിയ കമ്മിറ്റി കടന്നു വന്നത്. അതിനുശേഷം സംഘടനയുടെ ഒരു ആഭ്യന്തര ക്രമീകരണത്തിൻ്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് കുറച്ച് ഭാരവാഹികളെ പുതിയതായി നോമിനേറ്റ് ചെയ്ത് നിയമിച്ചത്. അപ്പോൾ ആ ഭാരവാഹികൾ ചുമതല ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് ഇന്ന് എല്ലാവരെയും ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ അശോക് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, ഒരു വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തലത്തിൽ താഴെ തലം വരെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee general secretary A A Ashraf, block Congress committee president N S Vijayan, youth Congress സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, മുൻ block Congress committee president P D Jose, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ്, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ നിഷാഫ് കുര്യാപ്പള്ളി, അഡ്വക്കേറ്റ് വി എസ് അരുൺരാജ്, കെ എൻ സജീവൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലക്കൽ, ജോഷി കാഞ്ഞിത്തറ, ജിയോ കൊടിയൻ, യദുകൃഷ്ണ എന്നിവർ സംസാരിച്ചു.